ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ KVS Family Creations-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യമായിട്ട് ബിലേറ്റഡ് ഹാപ്പി ന്യൂ ഇയർ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് ന്യൂ ഇയർ ആയിട്ട് വീഡിയോ ഇടാനോ വീഡിയോയിൽ കൂടെ ഒന്ന് വന്ന് നിങ്ങളെ വിശേഷങ്ങൾ തിരക്കാനോ ന്യൂ ഇയർ വിഷ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. ഓക്കെ അല്ലായിരുന്നു, മൈൻഡ് സെറ്റല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ KVS Family Creations പുതിയൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ഡ്രസ്സ് കളക്ഷനാണ്. അത് നമുക്ക് night dress, daily wear, party wear, പിന്നെ കിഡ്സിൻ്റെത്, പിന്നെ എന്താ പറയുക കോട്ട് സെറ്റ്, അങ്ങനെയുള്ള നൈറ്റീസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. WhatsApp നമ്പറിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, എത്തിച്ചേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് സാധനങ്ങൾ, പ്രോഡക്റ്റുകൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ആരണ്യം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിന്നായിരുന്നു. അപ്പോൾ അതിലും പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്, എന്നാണ് വന്നത്. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ ഏതായാലും നിങ്ങളെയും കൂടെ കാണിക്കാം. എന്താ പറയുക, ഇത് വീഡിയോ ഇട്ടിട്ട് 2 ദിവസമായെന്ന് തോന്നുന്നു, 2-3 ദിവസമായെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇടുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, വാങ്ങിച്ചത് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. വാങ്ങിച്ചതെന്ന് വെച്ചാൽ കരിമണി മാല ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്ന ബീഡില്ലേ, അത്, പിന്നെ പേൾ ബീഡ്സ്, പിന്നെ ചെറിയ, പിന്നെ എന്താ പറയുക golden beads, fuse star, gear wire, copper wire, അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ ഇതിനു മുമ്പ് ഞാനിതിൽ എന്താ പറയുക, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു ചാനലിൽ നിന്ന്, ഇൻസ്റ്റഗ്രാം ചാനലിൽ നിന്ന് ഞാൻ ഇതുപോലെ തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഗുണവും ഉണ്ടായിരുന്നില്ല. പക്കാ ലോക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാക്കിങ് പോലും ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല. നനഞ്ഞ ന്യൂസ് പേപ്പറിൻ്റെ അകത്ത് പൊതിഞ്ഞ് കെട്ടിയിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഒട്ടും ഒരു ഇതുണ്ടായിരുന്നില്ല. അതിൻ്റെ മേൽഭാഗം കാണുമ്പോൾ തന്നെ അറിയാം, അതുപോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വളഞ്ഞും പൊളഞ്ഞും ഒക്കെ ഇരിക്കുക. ഞാൻ എത്ര തന്നെ ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊരു ഇത് കിട്ടില്ല, തെറിച്ച് നിൽക്കും, ഒരു ഒഴുക്ക് ഇത് കിട്ടില്ല, ശരിയായിട്ട് നിൽക്കില്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇത് ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണെന്ന്. അപ്പോൾ എന്താ പറയുക, ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റി ഉള്ളതാണോ എന്നൊക്കെയുള്ളത്. അപ്പോൾ പിന്നെ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. പാക്കിംഗ് ആയാലും ശരി, ക്വാളിറ്റി ആയാലും ശരി, ഒക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ പേജ് എന്താ പറയുക, ആരണ്യം എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്.
പിന്നെ എന്താ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും.